പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനഘയും ഡോക്ടറും കൂടെ സംസാരിക്കുമ്പോൾ അനഘയുടെ സങ്കടമൊക്കെ കണ്ടിട്ട് ഡോക്ടർ വണ്ടി അറേഞ്ച് ചെയ്ത് തരാം വീട്ടിലേക്ക് പോകാനേന്നൊക്കെ പറയുമ്പോൾ അനഘ പറയുന്നുണ്ടായിരുന്നു, വേണ്ട, ഞാൻ എന്നെക്കുറിച്ചൊന്നും ഇപ്പോൾ ചിന്തിക്കുന്നില്ല, ഞാൻ എൻ്റെ മകളെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. അവൾക്ക് അങ്ങനെ ഒരു ഷെൽട്ടർ വേണം, അവളെ സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്ത് ഏൽപ്പിക്കണം, അവൾ ഒരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് ജീവിക്കുന്നത് കണ്ടിട്ട് വേണം എനിക്ക് മരിക്കാനേ, എന്നാലേ എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടുള്ളൂ എന്നൊക്കെ പറയൂ കേട്ടോ. പിന്നീട് സങ്കടത്തോടുകൂടി യാത്രയൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയിട്ടും അനഘയുടെ ആ സങ്കടം അങ്ങ് മാറിയിട്ടില്ല കേട്ടോ. റോഡിൽ നിന്നിട്ടാണെങ്കിലും അഭി നവ്യൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതും അഭി നവ്യനെ സ്നേഹിക്കുന്നതും എല്ലാം തന്നെ അനഘ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ കാര്യങ്ങളൊക്കെ ഓർത്ത് വീണ്ടും അവിടെ നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. പിന്നീട് ചുറ്റും പെട്ടെന്നാണ് റോഡിലാണെന്നുള്ള ആ ഒരു ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ അനഘ പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് നടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അഭി നവ്യനെ വീട്ടിലേക്ക് കൊണ്ടാക്കുന്നുണ്ടായിരുന്നു. കൊണ്ടാക്കിയിട്ട് നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, ഇനി നിനക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയാൽ എന്നോട് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാനത് കൊണ്ടു തന്നോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും അഭിനോട് പറയുന്നുണ്ടായിരുന്നു, ഈ സമയത്ത് പുറത്തുനിന്നുള്ള ഫുഡ് അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയും. അപ്പൊ അഭി പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, പക്ഷേ ഈ സമയത്ത് ആഗ്രഹിക്കുന്ന എല്ലാ ഫുഡും കഴിക്കണം, ഞാനിവൾക്ക് അധികം മായം ചേർക്കാത്ത സ്ഥലത്തു നിന്നാണ് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറ് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും അനഘയുടെ കോള് വരുന്നുണ്ടായിരുന്നേ. അപ്പൊ അതാ ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് കോൾ എടുത്തിട്ട് ഞാനിപ്പോ വരാന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആരാ വിളിച്ചതെന്ന് ചോദിക്കും. അല്ല, കമ്പനിയിൽ നിന്നാണ് വിളിച്ചത്, അപ്പൊ ഉടനെ അങ്ങോട്ട് ചെല്ലണം എന്ന് പറഞ്ഞു എന്ന് നവീനോട് പറയാണ്. അപ്പൊ നീ ഇങ്ങനെ ജോലി സമയത്ത് ഇനിയിപ്പോ അവിടുന്ന് മാറി നിന്നത് പ്രശ്നമാവോ എന്ന് അഭിനോട് ചോദിക്കുമ്പോ അതൊന്നും പ്രശ്നമാവില്ല, ഞാൻ ഇങ്ങോട്ടാ വന്നാന്ന് പറഞ്ഞാല് ആദർശേട്ടനൊന്നും പറയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ അവിടേക്ക് ചെല്ലട്ടെ. പിന്നീട് കനകേനോട് അമ്മേനോട് നന്നായിട്ട് ഇവളെ നോക്കണം എന്ന് പറയും. ഇനിയിപ്പോ അധികം സമയമില്ലല്ലോ പ്രസവത്തിന് എന്നൊക്കെ പറയുമ്പോ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതൊക്കെ ചെയ്തോളും, നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടാവാതിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ ഇനി ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞു പോവാണ് അബി. അപ്പോൾ ആ സമയത്ത് അബിയുടെ മാറ്റത്തിനെ കുറിച്ചാണ് ഗോവിന്ദൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നവ്യ പറയും, അവനെ ആരോ ശക്തമായിട്ട് ഉപദേശിച്ചിട്ടുണ്ട്, അത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തന്നെയായിരിക്കും, അല്ലാതെ അവൻ ഇങ്ങനെയൊന്നും മാറില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, എന്നിട്ടും അവന്റെ അമ്മ മാറിയില്ലല്ലോ എന്ന് പറയും. അത് ആ ഭാഗത്തേക്ക് നമ്മൾ ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഇങ്ങനെ നവ്യ പറയാണ്. പിന്നീട് ജലജയ്ക്ക് കൂട്ടിനായിട്ട് പനാമിക ഉണ്ടല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോ എന്തായാലും അവർ മാറാൻ പോകുന്നില്ല എന്നൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ അനിയാണെങ്കിൽ അനിയനെയാണെങ്കിലും അനാമിക സ്നേഹിച്ചിരുന്നെങ്കിൽ നന്ദുവിന്റെ പിറകെ ഇങ്ങനെ അനി നടക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അവൾക്ക് അതിനൊന്നും പറ്റില്ല, അവൾ ഇത്രയും പെശകാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു, നന്ദുവിനെ അനിയുടെ ഭാര്യയായിട്ട് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നവ്യ ഗോവിന്ദനോട് പറയാണ്. അപ്പൊ അങ്ങനെയൊന്നും പറയല്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ നവ്യനോട് പറയുന്നുണ്ടായിരുന്നേ. ഇപ്പൊ അങ്ങനെ അനിയും നന്ദും തമ്മിൽ വിളിയൊന്നും ഉണ്ടാവില്ലല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോ നന്ദു വിളിച്ചില്ലെങ്കിലും നന്ദുവിനെ എന്തായാലും അനി വിളിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ നന്ദു ഇങ്ങനെ കുറച്ചകന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അനിയുടെ മനസ്സൊക്കെ മാറുന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. പക്ഷെ നവ്യ പറയുന്നുണ്ട് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ നവ്യ അവിടുന്ന് പോകുന്നത്. പിന്നീട് അനഘയും അബിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അബി ഇങ്ങനെ ഇനിയിപ്പോ എന്തിനാണാവോ വിളിപ്പിച്ചത് എന്ന് ഓർത്തോണ്ടാണ് കേട്ടോ അനഘയുടെ അടുത്തേക്ക് വരുന്നത്. അനഘ വന്ന ഉടനെ ചോദിക്കുന്നത് ആ പെൺകുട്ടി ആരാന്നാണ്. അപ്പൊ ഏത് പെൺകുട്ടി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു മുമ്പേ നീ പാർക്കിൽ ഒരു പെൺകുട്ടിയായിട്ട് ഇങ്ങനെ കിന്നരിക്കുന്ന കണ്ടല്ലോ, അതാരാന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അഭിക്കാണെങ്കിൽ പെട്ടെന്നൊരു ഉത്തരം പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ നിന്നോട് ഞാൻ ഒരു സാവകാശം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞാൽ ഞാൻ നിന്റെ മകളെ ഏറ്റെടുത്തിരിക്കും എന്നൊക്കെ പറയാണ്. ഇനിയിപ്പോ നീ കൂടുതലൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, ആ പെൺകുട്ടി പ്രഗ്നന്റ് ആണല്ലോ എന്നൊക്കെ അബിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതാരാന്ന് ചോദിക്കുമ്പോഴാണ് അബിക്കൊരു ഉത്തരവില്ലാതിരുന്നത്. അപ്പൊ അനഘ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അനഘ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അത് നിന്റെ ഭാര്യയാണ് നവ്യ, നിങ്ങളുടെ കല്യാണത്തിന് നടന്ന കാര്യങ്ങളെല്ലാം അന്ന് നിന്റെ കല്യാണത്തിന് പങ്കെടുത്ത നിന്റെ ഒരു ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചേട്ടന് വേണ്ടി ആലോചിച്ചിരുന്ന പെണ്ണിനെ അനിയൻ തട്ടിയെടുത്തിട്ട് അവളുടെ അനിയത്തിനെ ചേട്ടന് കൊടുക്കില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നവ്യയ്ക്കൊരു അനിയത്തി ഉണ്ടല്ലോ നയന, അവളല്ലേ ചേട്ടൻ കല്യാണം കഴിച്ചതെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാ കാര്യങ്ങളും അനഘ അറിഞ്ഞുകൊണ്ട് തന്നെ അഭി പറയുന്നുണ്ടായിരുന്നു, ഞാൻ കല്യാണം കഴിച്ചു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കത് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യമൊന്നും നിന്നോട് പറയാതിരുന്നത് എന്ന് പറയുമ്പോൾ, നീ കല്യാണം കഴിച്ചാലെങ്കിലും നിന്റെ സ്വഭാവത്തിന് ഒരു മാറ്റം വരുമല്ലോ, നീ കല്യാണം കഴിക്കണം കുടുംബമാവണം എന്നൊക്കെ തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നീട് അനഘ പറയുന്നുണ്ടായിരുന്നു, നീ കല്യാണം കഴിച്ചാലും അതുപോലെ തന്നെ നിനക്ക് കുട്ടികളുണ്ടായാലൊന്നും എനിക്ക് അതൊരു അതിലൊരു കുഴപ്പമില്ല, പക്ഷേ നീ എൻ്റെ മകൾക്ക് ഒരു അച്ഛനായിരിക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നോ നാളെ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണല്ലോ ഞാൻ, അതുകൊണ്ട് പിന്നെ എനിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. ആ സമയത്ത് അഭി പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഇങ്ങനെ നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, അതുകൊണ്ട് ആ ടെൻഷൻ അങ്ങ് പോയി കിട്ടിയെന്ന് പറയും. പിന്നീട് അനഘ പറയുന്നുണ്ടായിരുന്നു, നീ എന്നോട് പറഞ്ഞ സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്റെ മുത്തച്ഛനെ വിളിച്ചിട്ട് കാര്യം പറയും, മുത്തച്ഛന് ഒരു കൊച്ചു മകളുണ്ട് എന്ന് പറയും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ കൊച്ചുമകളുടെ അച്ഛൻ നീയാണെന്ന് കൂടെ ഞാൻ പറഞ്ഞിരിക്കും, ഇതെന്റെ വാക്കാണ് എന്ന് പറയാണ്, അതിലൊരു മാറ്റമില്ല എന്ന് പറഞ്ഞിട്ട് അനഘ ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങ് നടന്നു പോവാണേ. പിന്നീട് അഭിയാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അഭി അവിടുന്ന് തിരിച്ചു പോകുന്ന സമയത്തും അനഘ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ ഓർക്കുന്നത്. മുത്തച്ഛനെ വിളിച്ചിട്ട് ഇങ്ങനെ കൊച്ചുമകളുണ്ടെന്ന് പറയും എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ അഭിയാണ് ആ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് പറയുന്നു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ അഭി ഡ്രൈവ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് അനഘ വീട്ടിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. അനഘ വീട്ടിലെത്തുമ്പോൾ തന്നെ ചന്തുമോൾ ഓടി വരുന്നുണ്ട്. അപ്പോൾ അനഘയാണെങ്കിലും പാവയ്ക്ക കൊണ്ടാണ് കേട്ടോ ചന്തുമോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാവയ്ക്ക വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അനഘയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട് അതൊക്കെ കൊടുക്കുമ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്തുമോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ എന്തിനാ കരയുന്നതെന്ന് ചോദിക്കും. അമ്മയുടെ കണ്ണിൽ പൊടി പോയതുകൊണ്ടാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ചന്തുമോൾക്ക് പാവയൊക്കെ കൊടുത്ത് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ അനഘയ്ക്കാണെങ്കിലും ഭയങ്കര സങ്കടമുണ്ട്. ചന്തുമോളാണെങ്കിൽ പാവേനെ കിട്ടിയ സന്തോഷത്തിൽ അതിനെ കളിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് നോക്കിക്കൊണ്ടാണ് കേട്ടോ സങ്കടത്തോടു കൂടി ഇങ്ങനെ അനഘ നിൽക്കുന്നത്. പിന്നീട് മുത്തശ്ശൻ സൂര്യ നമസ്കാരം ചെയ്യാണ്. അപ്പോഴാണ് ഇങ്ങനെ ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പൊ മുത്തശ്ശൻ വിചാരിക്കുന്നുണ്ടായിരുന്നു സൂര്യ നമസ്കാരം ഇങ്ങനെ തടസ്സപ്പെടുത്തി വരുന്ന വിളി അത്ര നല്ല വിളിയല്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ കോൾ എടുക്കുന്നത്. അപ്പൊ അനഘയാണ് വിളിക്കുന്നത്. അപ്പോൾ വിളിച്ചിട്ട് ഞാൻ അനഘയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. എനിക്കൊരു മകളുണ്ട്, ആ കുഞ്ഞിനെ സാറ് ഏറ്റെടുക്കണം എന്ന് പറയാണ് കേട്ടോ.
ആ സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയാ കുട്ടി പറയുന്നതെന്ന് ചോദിക്കട്ടോ. അപ്പൊ ഞാൻ നല്ല വ്യക്തതയോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ സാറിന്റെ കൊച്ചുമകളാണ് ആ മകള് എന്ന് പറയും. അപ്പോൾ സാറിന്റെ കൊച്ചുമകന്റെ മകളാണ് എന്നും കൂടെ അനഘ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഏത് കൊച്ചുമകന്റെ എന്ന് ചോദിക്കും. അപ്പോഴേക്കും കോള് കട്ടാവുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ തിരിച്ചു വിളിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് മുത്തശ്ശന് ഇങ്ങനെ കോള് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മുത്തശ്ശന് ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അനഘ കാര്യം പറയുകയും ചെയ്തു. അപ്പൊ ഏത് കൊച്ചുമകന്റെ എന്ന് ചോദിച്ചപ്പോ അത് ഒട്ടും പറഞ്ഞതുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മുത്തശ്ശനാകെ ടെൻഷനാണ്. പിന്നെ നയനി ആദർശവും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ടായിരുന്നു, നേരത്തെ അമ്മ ഫുഡൊക്കെ കൊടുത്തയച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞ ശേഷം അമ്മയുടെ ഒരു വിളിയുണ്ട്, ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അന്നിങ്ങനെ അവൾക്ക് ഫുഡൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് അമ്മ എന്നോട് പറയുമായിരുന്നു, ഞാൻ അവളുടെ അഭിപ്രായമല്ല ചോദിച്ചത്, നിന്റെ അഭിപ്രായമാണ് ചോദിച്ചത്. എന്നാൽ എനിക്കിപ്പോ മനസ്സിലായി, അന്ന് അമ്മ അങ്ങനെ മരുമകളുടെ അഭിപ്രായം അറിയാനാണ് എന്നെ വിളിച്ചിരുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തൊക്കെ ഡ്രാമയാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ കളിച്ചെന്നൊക്കെ ഇങ്ങനെ ആദർശ് നയനിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന് അമ്മേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആരായാലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനിയുടെ വിളി വരുന്നുണ്ട്. അപ്പൊ പറഞ്ഞില്ലല്ലോ ഇതാ അമ്മ വിളിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പൊ നയന കോൾ എടുത്തിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഫുഡ് കഴിച്ചോന്ന് അറി അറിയാനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ദേവയാനി വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഫുഡൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് നയനിയാണെങ്കിലും. അപ്പോൾ ആദർശ് വാങ്ങിച്ചിട്ട് പറയും, ഫുഡൊന്നും ഒട്ടും കൊള്ളില്ലായിരുന്നു, അമ്മയുടെ മരുമോള് വെറുതെ പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അവളുടെ അഭിപ്രായം എന്നോട് പറഞ്ഞല്ലോ, ഫുഡ് കൊള്ളില്ലെങ്കിൽ നീ കഴിക്കണ്ട എന്ന് പറയും. ഓ ഇപ്പൊ അങ്ങനെയായോ, നേരത്തെ അമ്മ എന്നെ എന്നെയായിരുന്നല്ലോ വിളിച്ചിരുന്നത്, ഇപ്പൊ ഞാൻ ഔട്ടായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ മരുമകളോടായോ കൂടുതൽ സ്നേഹം എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നീ ജനിച്ചത് മുതൽ ഞാൻ നിന്നെ സ്നേഹിക്കല്ലേ, ഇപ്പോ അടുത്ത കാലത്തല്ലേ ഞാൻ നയനേനെ സ്നേഹിച്ചു തുടങ്ങിയത്, അതുകൊണ്ട് ഇനിയിപ്പോ മുക്കാലും അവൾക്ക് തന്നെയാണ്, നിനക്ക് കാലേ ഉള്ളൂ എന്ന് പറയും. പിന്നീട് എന്തായാലും ആ ഞാൻ ശരി എന്ന് പറഞ്ഞിട്ട് നയനയ്ക്ക് കൊടുക്കുകയാണ്. അപ്പൊ നയനയെ സംസാരിച്ചിട്ട് പിന്നീട് കോള് വെക്കുന്നുണ്ടായിരുന്നേ. ദേവയാനിയോട് ഫുഡൊക്കെ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോവാണ് എന്നൊക്കെ പറയും. പിന്നെ അത് മാത്രമല്ല, നേരത്തെ വൈകുന്നേരം കുറച്ച് നേരത്തെ വരുകൊണ്ടോ ഞാൻ ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കാന്ന് പറയുമ്പോൾ അതിന് പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട, ഞാൻ വന്നിട്ട് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നെ കോള് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ആദർശിനെ മുത്തശ്ശൻ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മുത്തശ്ശൻ വിളിച്ചിട്ട് ആദർശിനോട് പെട്ടെന്ന് ഒന്ന് വീട്ടിലേക്ക് വരാനായിട്ട് പറയാണ് കേട്ടോ. അപ്പൊ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആദർശ മുത്തശ്ശനോട് ചോദിക്കുമ്പോൾ കുറച്ച് അത്യാവശ്യമാണ്, നീ പെട്ടെന്നൊന്ന് വാ എന്ന് പറയാണ്. അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ വരാന്ന് മുത്തശ്ശനോട് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പൊ മുത്തശ്ശൻ എന്തിനാ വിളിച്ചതെന്ന് നയനെ ചോദിക്കുകയാണ്. അപ്പൊ എന്താണെന്ന് അറിയില്ല, മുത്തശ്ശൻ എന്തോ കാര്യമുണ്ട്, അല്ലാതെ ജോലി സമയത്ത് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാറില്ല എന്ന് പറയുമ്പോൾ നയന പറയും, ഇനിയിപ്പം മുത്തശ്ശന് എന്തെങ്കിലും ആവശ്യത ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആവശ്യത ഉണ്ടെങ്കിൽ മുത്തശ്ശൻ ഡ്രൈവറെ വിളിച്ച് ഹോസ്പിറ്റലിൽ പോവുകയേ ചെയ്യുള്ളൂ, നമ്മളെന്നും ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറയട്ടോ. അപ്പൊ അമ്മ വിളിച്ചപ്പോഴും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയും. എന്തായാലും എന്തോ കാര്യമുണ്ട്, അല്ലാതെ മുത്തശ്ശനെ ഇങ്ങനെ ഈ സമയത്ത് വിളിക്കില്ല എന്ന് പറയാണ്. എന്തായാലും ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് അവിടേക്കൊന്ന് പോയിട്ട് വരാം, നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുമെന്ന് പറയാണ്. പിന്നീട് പിന്നീട് മുത്തശ്ശനാണെങ്കിലും അനഘ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇങ്ങനെ ഓർത്തോണ്ട് നടക്കുമ്പോഴാണ് അനഘയുടെ ബന്ധുവാണെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ മുത്തശ്ശനെ വിളിക്കുന്നത്. അപ്പൊ നേരത്തെ സാറിനെ വിളിച്ചില്ലേ അനഘ, അവളുടെ ബന്ധുവാണ് ഞാനെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മുത്തശ്ശനെ അയാൾ വിളിക്കുന്നത്. അപ്പോ ആ കുട്ടി എന്താ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കോള് കട്ട് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അനഘയുടെ ബന്ധു പറയുന്നത് ആ കുട്ടി ഇപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, ഇവിടെ I C യുവിലാണ് ഉള്ളത് എന്ന് പറയും. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും ആകെ ഇങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.